ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ വന്നിരിക്കുന്നത് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ. അപ്പോൾ അതിന് മുന്നേ ഒന്ന് പറഞ്ഞിട്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ഉൾപ്പെടുത്തണം കേട്ടോ. എന്നാലാണ് എനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എത്രത്തോളം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ ഞാൻ പറയട്ടെ, നിങ്ങളെല്ലാവരും ഇപ്പോൾ സേഫായിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇപ്പോൾ ഇതാ രാവിലെ കോഴിക്കുട്ടികൾക്ക് തീറ്റയും വെള്ളം കൊടുക്കാൻ വന്നതാണ് കേട്ടോ. വിരിഞ്ഞിട്ട് ഇത് 5-6 ദിവസമായിരുന്നു. അപ്പം എല്ലാവരും ഇതങ്ങനെ ഒരു തീയിലിങ്ങനെ കൂടിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് തീറ്റയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ വിരിയിപ്പിച്ചെടുക്കുന്നത് ഇൻക്യുബേറ്ററിലാണ് കേട്ടോ. ഇതിപ്പോൾ വെച്ചിരിക്കണത് ഫ്രിഡ്ജാണ്. ഇപ്പോൾ കേടായ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ കോഴിക്കുട്ടികളെ വെച്ചിരിക്കണത്. പിന്നെ ഇത് വിരിയിച്ചെടുത്തത് ഇൻക്യുബേറ്ററിലാണ്. അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈറ്റ് ഓഫ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ വെളിച്ചമില്ലാത്തത്. അപ്പോൾ ഒന്ന് വെളിച്ചം വരണ്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഇടയ്ക്കിടയ്ക്ക് കട്ട് ഓഫ് ആകും കേട്ടോ. അതപ്പോൾ വെളിച്ചം വന്നു. അപ്പോൾ ഇങ്ങനെ ഇവിടെ വിരിയിക്കാൻ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെച്ചിട്ട് ഇതാ രണ്ട് മൂന്നാല് ദിവസമായിട്ടുള്ളൂ കേട്ടോ. പാത്രത്തിൽ അങ്ങനെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ട്രിപ്പ് ഇങ്ങനെ വിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വെച്ച് കൊടുക്കുക ചെയ്യുക. അത് നിറച്ച് വെച്ച് കൊടുക്കണം. ഇതൊക്കെ ഏട്ടനാട്ടോ ചെയ്യണത്, വിരിക്കാൻ വയ്ക്കലും കോഴിക്കുട്ടികളുടെ കാര്യമൊക്കെ. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് തുറന്നു നോക്കിയതാണ്. അപ്പോൾ അത് അവിടെ കുട്ടികളിതാ കളിക്കട്ടെ, ഹെലികോപ്റ്ററൊക്കെ പറത്തിയത് സെൻസർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞാൽ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കളിക്കുകയാണ് ഇവിടെ. ഇവിടെ ചേച്ചിയുടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇന്ന് ഒഴിവൊക്കെയാണ്. ഒഴിവായി. പിന്നെ ഇന്ന് മഴയില്ലാത്ത ദിവസമാണ്, മുറ്റൊക്കെ ഉണങ്ങിയ ദിവസമാണ്. അല്ലെങ്കിൽ മഴയുകൊണ്ട് മുറ്റത്തും കളിക്കാൻ പറ്റാറില്ല. അതങ്ങനെ കളിക്കുകയായിട്ട് അവർ നല്ല സന്തോഷത്തിൽ കളിക്കട്ടെന്ന് എല്ലാവരും കൂടി ഉള്ള സമയമാവോണ്ട്. അപ്പോൾ ഇത് നാളത്തേക്ക് ഉപ്പേരിക്കുള്ള ആട്ടം നിന്ന് ഇറക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഇറത്തേക്കാ വിചാരിച്ചു. ഇതിൻ്റെ ഇടയിൽ ഒന്നും കൂടി ഉണ്ട്.
അപ്പോൾ ഇതൊന്നും ആയിട്ടില്ല കേട്ടോ, ഇത് പറിക്കാറായിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി മൂക്കണം. പിന്നെ ഇതിൻ്റെ ഇടയിലൊന്നുണ്ട്, അത് വിത്തിന് നിർത്തിയിറക്കാണ്. ഇത് നല്ല കുറച്ചും കൂടി മൂക്കണം കേട്ടോ, അത് വിത്തിന് നിർത്തിയിറക്കാണ്. അപ്പോൾ ഇപ്പം അങ്ങനെ മൂന്നെണ്ണം അറുത്തിട്ടുണ്ട്. ആ ഇതവിടെ ചെറുത് നിൽക്കുന്നുണ്ട് കേട്ടോ പൂലായിട്ട്. അങ്ങനെ കുറേ ഉണ്ട്. ഇതവിടെ ഉണ്ട് ഒന്ന്. അടയ്ക്കാപ്പഴത്തിൽ കൂടെ ഉണ്ട് ഈ കൈപ്പട വള്ളി കയറിയണത്. അടയ്ക്കാപ്പഴം ഇപ്പൊ ഒന്നും ഇല്ല, അതൊന്നും ഉണ്ട്, പക്ഷെ അതൊന്നും മൂത്തിട്ടില്ല, ചെറുതാണ്. അപ്പം ഇന്ന് നല്ല വെയിലാട്ടോ. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, ഇന്ന് നല്ല വെയിലാണ്. അപ്പോൾ തുണികളൊക്കെ അലക്കിയിടൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ഗോതമ്പ് അങ്ങനെ വെയിലത്തിട്ടിറക്കാണ്. ഞങ്ങൾ ഇന്നലെ കഴുകി ഊറ്റിയതാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് വെയിലുണ്ടായിരുന്നല്ലോ, അപ്പോൾ നന്നായിട്ട് വെയിൽ കൊണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് അതാ വെയിൽ നന്നായിട്ട് വെയിലുണ്ടാവുകൊണ്ട് വെയിലത്തിട്ടിറക്കാണ്. അപ്പോൾ ഇത് പൊടിപ്പിച്ചു കൊണ്ടുവരാൻ കേട്ടോ, ഗോതമ്പ് പൊടിക്ക് വേണ്ടിയിട്ട്. ഞങ്ങളിങ്ങനെ ചെയ്യാറുള്ളത്, ഗോതമ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ വെയിലത്തിട്ടിട്ട് ഉണക്കിയിട്ട് മില്ലിൽ പോയി പൊടിപ്പിച്ച് വേണ്ടിയാണ് ചെയ്യുക. അപ്പോൾ അത് ഏകദേശം ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ നന്നായിട്ട്. ഇനി ഒന്നും കൂടി ഒന്ന് ഉണങ്ങണം. അപ്പം ഇന്ന് വെയിലുള്ളപ്പം ഒന്ന് പുറത്തേക്ക് ഇട്ടതാണ്. ഞങ്ങളത് ഫാൻ ചോട്ടിലിട്ടിരുന്നു ഇന്നലെ. കുറച്ച് വെയിൽ കൊള്ളിച്ചിട്ട് ബാക്കി പിന്നെ വെയിൽ കൊള്ളില്ലെങ്കിൽ കേടുവരിച്ചിട്ട് ഫാൻ ചോട്ടിലിട്ടിട്ടാണ് ഉണക്കിയിരുന്നത്. അപ്പം ഇന്ന് വെയിലുണ്ടാവുകൊണ്ട് ഭാഗ്യം, അതുകൊണ്ടൊന്ന് വേഗം ഉണങ്ങി കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.